താരനെ പറ്റി കംപ്ലൈൻറ്റ് ഇല്ലാത്ത ആൾക്കാർ ഉണ്ടെന്ന് തോന്നുന്നില്ല. എല്ലാവർക്കും താരനൊരു ശല്യമായിട്ടാണ്. എന്നാൽ നമുക്ക് ചെറുതായിട്ടുള്ള താരനൊക്കെ ഉണ്ടെങ്കിൽ, അതായത് സിവിയർ ആയിട്ടുള്ള താരനില്ലാതെ നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ, ക്രൗൺ പോർഷനിലെ താരനുള്ള ആൾക്കാരെല്ലാവരും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പം അവർക്ക് എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡി ഞാൻ പറഞ്ഞു തരികയാണ്. താരന് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത് തേങ്ങാപ്പാലിൽ കുറച്ച് നാരങ്ങ നീരെടുക്കുക. അതായത് കൂടിയ കൂടുതൽ തേങ്ങാപ്പാൽ, അപ്പോൾ ത്രീ ടേബിൾ സ്പൂൺ ഒരു തേങ്ങാപ്പാൽ എടുക്കുകയാണെങ്കിൽ, കട്ടി തേങ്ങാപ്പാൽ എടുക്കുകയാണെങ്കിൽ കാൽ ടീസ്പൂൺ നാരങ്ങ നീരെടുത്ത് ഒരു ബൗളിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ മിക്സ് ഈ മിശ്രിതം എടുത്ത് ഒരു കോട്ടണിൽ മുക്കിയിട്ട് തലയിൽ ഡിവൈ തലമുടിയിൽ ഇങ്ങനെ പാ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് പുരട്ടി പുരട്ടി പോയി അങ്ങനെ മൊത്തം പുരട്ടി വെച്ചിട്ട് ഒരു ട്വൻറ്റി മിനിറ്റ്സ് നമ്മളങ്ങനെ ഒരു ക്യാപ്പ് ഇട്ട് വെച്ചേക്കണം. അങ്ങനെ വെച്ചിട്ട് പിന്നീട് അത് ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകി കളയുമ്പോൾ താരൻ്റെ ശല്യം മാറിക്കിട്ടും. ഇനി വേറൊരു രീതിയിൽ നമുക്കിതിനെ ക്യൂർ ചെയ്യാനായിട്ട് പറ്റുന്നതാണ് ഷീക്കാക്കായ് പൊടി. ശീവക്കായ് പൊടി തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് തലയിൽ തേച്ച് കുളിച്ചാൽ മതി. അതായത് തലയിൽ ഇത് മിക്സ് തലേ ദിവസം മിക്സ് ചെയ്ത് വെക്കണ്ട, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം പിറ്റേ ദിവസം എടുത്തിട്ട് ആ ശീവക്കായ് പൊടി ആവശ്യത്തിന് മിക്സ് ചെയ്യുക. ഒരു കുഴമ്പ് രൂപത്തിൽ മിക്സ് ചെയ്തിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് വേണം കുളിക്കാനായിട്ട് കയറാനായിട്ട്. അപ്പൊ ഈ രണ്ട് മെത്തേഡ് ചെയ്ത് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെയും താരനെ നമുക്ക് ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഈ താരൻ മൂലം ഉണ്ടാകുന്ന മുഖക്കുരുവിനെയും തടയാനായിട്ട് ഒരു പരിധി വരെ ഇത് സഹായിക്കുന്നതാണ്.